രതീഷേട്ടന്റെ വരവിൽ ഏറ്റവും അധികം ദുഃഖിതരായത് ആരൊക്കെയാണ്? എന്തായാലും അവരിൽ ഒരാൾ ഞാനാണ്. അതിനെനിക്ക് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, അയാളുടെ വെറുപ്പിക്കുന്ന സംസാര ശൈലിയും പ്രവർത്തികളും എനിക്കിഷ്ടമേയല്ല. രണ്ടാമത്തെ കാരണം എന്നത്, ജിന്റോയ്ക്ക് കിട്ടേണ്ട വോട്ടുകളെ മുഴുവൻ സ്പ്ലിറ്റ് ചെയ്യിപ്പിച്ച് ജാബ്രികളെ വിന്നറാക്കാനുള്ള ബിഗ് ബോസിന്റെ ഇൻഡയറക്റ്റ് തന്ത്രമാണോ ഇത് എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം, ജിന്റോയെ അവിടെയുള്ള ഹൗസ് മേറ്റ്സ് ഒക്കെ കൂട്ടം ചേർന്ന് ആക്രമിച്ചു കൊല്ലുമ്പോൾ മാറി നിന്ന് കരയാൻ ഒരാളായി എന്നുള്ളതാണ്. അതുപോട്ടെ, ഇനി രതീഷേട്ടൻ വന്നതിൽ ഏറ്റവും അധികം സന്തോഷിച്ച വ്യക്തി ആരാണ്? ജിൻഡപ്പനാണ് എന്നാണ് നിങ്ങൾ എല്ലാവരും മനസ്സിൽ കരുതിയിരിക്കുന്നത് അല്ലേ? പക്ഷേ അല്ല, അത് ജാസ്മിനാണ്. രതീഷേട്ടൻ മുഖത്ത് നിന്ന് ആ മാസ്ക് അങ്ങോട്ട് ഊരുമ്പോൾ ജാസ്മിന്റെ മുഖത്തെ സന്തോഷം കാണണം. ആ ഓടി വന്നുള്ള കെട്ടിപ്പിടുത്തവും. സത്യം പറഞ്ഞാൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിന്നത് ഞാനാണ്. ഇവളിത് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് എന്ന് കരുതിയിട്ട്. അതിപ്പോ കുറച്ച് ഓവറാക്കിയാലല്ലേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ, അതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്.